യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടർ ലക്ഷ്യമിട്ട് വമ്പന്മാർ ഇന്ന് കളത്തിൽ. ഫ്രാൻസും ഇംഗ്ലണ്ടും നെതർലാൻഡ്സുമെല്ലാം നിർണായക പോരാട്ടത്തിനിറങ്ങുകയാണ്.
ഗ്രൂപ്പ് ഡിയിൽ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വീതം ജയവും സമനിലയുമുള്ള ഫ്രാൻസിനും നെതർലാൻഡ്സിനുമുള്ളത് 4 പോയിന്റ്. ഇരുകൂട്ടർക്കും പ്രീ ക്വാർട്ടർ ഉറപ്പിക്കാൻ സമനില മതി. രാത്രി 9:30-ക്ക് നടക്കുന്ന കളിയിൽ ഫ്രാൻസിന്റെ എതിരാളികൾ പോളണ്ട്. നെതർലാൻഡ്സ് ഓസ്ട്രിയയും നേരിടും. മൂക്കിനേറ്റ പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ കളിയിൽ പുറത്തിരുന്ന നായകൻ കിലിയൻ എംബാപ്പെ മടങ്ങിയെത്തുന്നത് ഫ്രാൻസിന്റെ ആത്മവിശ്വാസം കൂട്ടും. രണ്ട് കളിയിലും തോറ്റു പുറത്തായ പോളണ്ടിന്റെ ലക്ഷ്യം ആശ്വാസ ജയം. നെതർലൻഡ്സിനെ അട്ടിമറിച്ച് പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറാമെന്ന പ്രതീക്ഷയിലാണ് 3 പോയിന്റുള്ള ഓസ്ട്രിയ. ഗ്രൂപ്പ് സിയിൽ 4 പോയിന്റുള്ള ഇംഗ്ലണ്ടിനും സമനില മതി അവസാന 16-ൽ ഇടമുറപ്പിക്കാൻ. എന്നാൽ ആദ്യ രണ്ട് കളിയിലും നിരാശപ്പെടുത്തിയ സൗത്ത് ഗേറ്റിന്റെ ടീമിന് പ്രീ ക്വാർട്ടറിലേക്ക് ആത്മവിശ്വാസത്തോടെ കടക്കാൻ മികച്ച ജയം തന്നെ വേണം. രാത്രി 12:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ അട്ടിമറി പ്രതീക്ഷയോടെ എത്തുന്ന സ്ലൊവേനിയയാണ് ഇംഗ്ലണ്ടിന്റെ എതിരാളികൾ. മറ്റൊരു മത്സരത്തിൽ ഡെൻമാർക്ക് സെർബിയയെ നേരിടും. പ്രീ ക്വാർട്ടറിലെത്താൻ ഈ ടീമുകൾക്കും ജയം അനിവാര്യം. Sports desk 24.